ഇതാർക്കും തകർക്കാനാവാത്ത ഒരു കാര്യമാണ് എന്ന നില നിലയ്ക്കാണ് ഈ വംശീയ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന നവ ഫാഷിസ്റ്റ് പ്രശ്നങ്ങളെ പലപ്പോഴും അവതരിപ്പിക്കാറുള്ളത്. ഞാൻ അങ്ങനെ കരുതാത്ത ഒരാളാണ്. കാരണം ലോകചരിത്രം നമ്മളോട് പറയുന്നത് അതല്ല. അങ്ങനെ ആർക്കും തകർക്കാനാവാത്ത ഒന്നാണ് സ്വേച്ഛാധികാരം എന്ന് ലോക ചരിത്രം അറിയുന്ന ആരും പറയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സ്വേച്ഛാധികാരികളായ അനേകം പേർ ഭരിക്കുകയും അവരൊക്കെ കൊഴിഞ്ഞു പോവുകയും ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ ജീവിക്കുന്നത് എന്നത് അതിന്റെ പ്രാഥമികമായൊരു കാര്യമാണ്. മറ്റൊന്ന്, എത്ര ശക്തിയുണ്ടോ അത്ര കണ്ട് തന്നെ വലിയ തോതിൽ ദുർബലവുമാണ് യഥാർത്ഥത്തിൽ വംശീയ സ്വേച്ഛാധികാരത്തിന്റെ ഒരു രൂപം എന്ന് പറയുന്നത്. നിക്കോസ് കസാന്താ കസാൻസാക്കിസിന്റെ ലാസ്റ്റ് ടെംപ്ടേഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു ഒരു നോവലുണ്ട്. ചിലരൊക്കെ വായിച്ചു കാണും. ക്രിസ്തുവിന്റെ അന്ത്യപ്രലോഭനം എന്ന് പറയുന്ന ഒരു വേൾഡ് ക്ലാസിക്കാണ്. അതിൽ ബൈബിൾ ക്രിസ്തുവിന്റെ കഥയാണ് പറയുന്നത്. അപ്പൊ അതില് ഏറ്റവും അവസാനത്തെ ഒരു അധ്യായമുണ്ട്, ഞാൻ എപ്പോഴും ഓർക്കുന്നതാണ്. ആ അവസാനത്തെ അധ്യായത്തില് പൊന്തിയോസ് പിലാത്തോസ് എന്ന് പറയുന്ന ന്യായാധിപനാണ്. പിലാത്തോസ് ആണ് വിധി പ്രഖ്യാപിക്കുന്നത്. നിങ്ങളൊക്കെ കേട്ട് കാണും. ക്രിസ്തുവിനെ തൂ മറ്റേ ക്രൂശിലേറ്റാൻ വിധിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൈ കഴുകി എന്നാണല്ലോ. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് പിലാത്തോസ് കൈ കഴുകി. കുറ്റം എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇവിടുത്തെ രാജാവ് എന്ന്, യഹൂദരുടെ രാജാവ് എന്ന് യേശു അവകാശപ്പെട്ടു. അപ്പൊ റോമൻ സ്റ്റേറ്റിനകത്ത് ജീവിക്കുന്ന, പ്രത്യേകിച്ച് ജൂതർ തുടർന്നു വരാവുന്ന ക്രിസ്തുവിനെ കാത്തിരിക്കുമ്പോൾ ആശാരി ചക്കനായി ജനിച്ച ഇവന് രാജാവ് എന്ന് പറയുന്നെങ്കിൽ അത് രാജ്യദ്രോഹ കുറ്റമാണ്, ജനദ്രോഹ കുറ്റമാണ്, വിശ്വാസത്തിനെതിരായിട്ടുള്ള ആക്രമണമാണ്, ജൂതവിശ്വാസത്തിനെതിരായിട്ടുള്ള ആക്രമണമാണ്. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഒരു കുറ്റപത്രം. അപ്പൊ ഇത് പറയുന്ന സമയത്ത് യേശുവിനോട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ കസാൻസാക്കീസിന്റെ നോവലിൽ യേശു പറയുന്ന ഒരു മറുപടിയുണ്ട്. ദാനിയേൽ പ്രവാചകൻ, പഴയ നിയമത്തിലെ പ്രധാന പ്രവാചകരിൽ ഒരാളാണ് ദാനിയേൽ. യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേൽ, ദാനിയേൽ എന്നൊരു പരമ്പരയുണ്ട്. അപ്പൊ അതിലെ ദാനിയേൽ പ്രവാചകൻ ഒരു സ്വപ്നം കാണുന്നുണ്ട്. ദാനിയേൽ പ്രവാചകന്റെ സ്വപ്നത്തിൽ ഒരു വലിയ പ്രതിമയുണ്ട്, ഒരു വലിയ ആൾ പ്രതിമ, ഒരു പുരുഷ പ്രതിമ. ആ പ്രതിമയുടെ ശിരസ്, തല സ്വർണം കൊണ്ടാണ്, കൈകൾ ഇരുമ്പ് കൊണ്ടാണ്, ശരീരം വെങ്കലം കൊണ്ടാണ്, കാലിന്റെ വണ്ണകൾ, തുടകൾ, കാലുകളൊക്കെ ഉരുക്കുകൊണ്ടാണ്, പക്ഷെ കാൽപാദം മണ്ണുകൊണ്ടാണ്. അപ്പോൾ ഒരു കുട്ടി ഒരു കല്ലെടുത്ത് ആ മണ്ണിൻ മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ട കാലിലേക്ക് എറിഞ്ഞു. ഇതാണ് ഈ ദാനിയേൽ കാണുന്ന സ്വപ്നം. ആ കാലിലേക്ക് എറിയുന്നതോടുകൂടി കാലൊടിഞ്ഞ് ഈ പ്രതിമ താഴത്തേക്ക് വീഴുകയാണ്. എന്നിട്ട് യേശു പറയുന്നത് ആ കല്ലെറിഞ്ഞ കുട്ടി ഞാനാണ് എന്നാണ്. അപ്പൊ പിലാത്തോസ് അതിനോടൊപ്പം റീഡ് ചെയ്യുന്ന, അപ്പോ അപ്പുറത്ത് നിൽക്കുന്ന ഈ പ്രതിമ റോമൻ സാമ്രാജ്യമാണ്, ഈ റോമൻ സാമ്രാജ്യത്തിന് നേരെയാണ് കല്ലെറിയുന്നത് എന്നാണ് വായിച്ചെടുക്കുന്നത്. പക്ഷെ ഇത് ഇത് സ്വേച്ഛാധികാരത്തെ പറ്റിയിട്ടുള്ള വളരെ ലോകത്തെമ്പാടും തന്നെ ഏറ്റവും ഉന്നയിക്കപ്പെട്ട ശക്തമായ ഒരു ഇമേജാണ്. നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു വലിയ രൂപമായി കാണുമെങ്കിൽ പോലും വലിയ ഭീരുത്വമാണ് ഇതിന്റെ അടിസ്ഥാന സ്വഭാവം. നിങ്ങളിപ്പോ നോക്കൂ, തെരഞ്ഞെടുപ്പിന്റെ ഇത്രയും ഘട്ടങ്ങൾ പൂർത്തിയാക്കപ്പെട്ട് ഏതാണ്ട് ഇപ്പോഴൊരു അറുപത് എഴുപത് സീറ്റിലേക്ക് ഇനിയുള്ള പ്രധാനപ്പെട്ട സെഗ്മെന്റുകളിൽ കോൺഗ്രസ് എത്തുകയാണെന്നുണ്ടെങ്കിൽ കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ എൻ ഡി എ ഇനി വിയർക്കും എന്നൊരവസ്ഥയിലാണ് ഇപ്പൊ കാര്യങ്ങൾ നിൽക്കുന്നത്. അത് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. എൻ ഡി എ വീണ്ടും അധികാരം പിടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ സംഭവിക്കുമോ സംഭവിക്കില്ല എന്ന് പ്രവചിക്കാൻ ഞാൻ ആളല്ല, പക്ഷേ വലിയ പ്രയാസം നേരിടുന്നു. ഈ ഒരു ഘട്ടമാകുമ്പോഴേക്കും വരുന്നൊരു ഷിവറിങ് നിങ്ങൾക്ക് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ടുള്ള നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒപ്പമുള്ള മുഴുവൻ ആളുകളുടെയും പ്രസംഗങ്ങളിലൊക്കെ കാണാം. നിരന്തരമായി വംശീയ വിദ്വേഷങ്ങൾ, മുസ്ലിം വിരുദ്ധതകൾ ഒക്കെ ഇങ്ങനെ മുൻപൊരിക്കലും കുറച്ച് വർഷങ്ങളായിട്ട്, മുൻപൊരിക്കലും എന്ന് പറഞ്ഞുകൂടാ, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് പറയാതിരുന്ന തരത്തിലുള്ള വിഷം മുഴുവൻ ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും നടന്നു പറയുന്നുണ്ട് നരേന്ദ്രമോദിയൊക്കെ. ഇത് കാണിക്കുന്നത് വലിയ തോതിലുള്ള ഒരു പേടിയാണ്. കാരണം അധികാരം നഷ്ടപ്പെട്ടാൽ ഞങ്ങൾ ആരുമല്ലാതാകും എന്നൊരു പ്രശ്നം യഥാർത്ഥത്തിൽ ബി ജെ പി നേരിടുന്നുണ്ട്. ആർ എസ് എസ് അത് നേരിടുന്നില്ല, നിങ്ങൾ അങ്ങനെ കാണരുത്. പക്ഷെ ബി ജെ പി അത് നേരിടുന്നുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം നദ്ദ പ്രസംഗിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഒരു ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ശ്രദ്ധിച്ചു കാണും. എക്സ്പ്രസിനാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾക്കിനി ആർ എസ് എസിന്റെ ആവശ്യമില്ല, ബി ജെ പിക്ക് ഇപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയായി എന്നൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്നതിനെ മുഴുവൻ കണക്കിലെടുക്കേണ്ടതില്ല. പക്ഷെ അതിലൊരു വശം ഇതാണ്, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തനായെങ്കിലും ആ കാല് യഥാർത്ഥത്തിൽ ഈ ദാനിയേൽ പ്രവാചകൻ സ്വപ്നത്തിൽ കണ്ടതര ഒരു കാലാണ്. ഒരു കുട്ടി കല്ലെടുത്തെറിഞ്ഞാൽ വീണു പോകാവുന്നത്ര ദുർബലമായ ഒരു കാലാണത്. എപ്പോൾ വേണമെങ്കിലും ഇന്ത്യൻ ജനതയുടെ വേഴ്സിറ്റാലിറ്റി, ഇന്ത്യൻ ജനതയുടെ ബഹുസ്വരത, വൈരുദ്ധ്യങ്ങൾ, ആന്തരിക വൈരുദ്ധ്യങ്ങൾ ചോദ്യം ചെയ്യാവുന്ന അത്രയും ദുർബലമായ ഒരു കാലിലാണ് ഇന്ത്യൻ സ്വേച്ഛാധികാരം നിലനിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ലോകത്തെമ്പാടും സ്വേച്ഛാധികാരം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്കാലത്തെയും വെല്ലുവിളി. നിങ്ങൾക്ക് നമ്മൾ പറയും വലിയ ധീരനായിരുന്നു ഹിറ്റ്ലർ, വലിയ ധീരനായിരുന്നു മുസോളിനി എന്ന് പറഞ്ഞാൽ എത്ര കണ്ട് ധീരനാണെന്ന് പറയുന്നോ അതിലും എത്രയോ ഇരട്ടി ഭീരുക്കളുമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ എല്ലാ അന്ത്യം അറിയാമല്ലോ. ഒരു വിളക്കുകാലിന് മുകളിൽ തൂങ്ങിയാടുന്ന ശവശരീരമായി ആണ് മുസോളിനി അവസാനിക്കുന്നത്. ഒരു തുരങ്കപ്പാതയിൽ ഒരു പട്ടിക്കും അവസാനത്തെ ഭാര്യയ്ക്കുമൊപ്പം ആത്മഹത്യ ചെയ്താണ് ഹിറ്റ്ലർ അവസാനിക്കുന്നത്. ലോകത്തെ സ്വേച്ഛാധികാരികളുടെയൊക്കെ അന്ത്യം ഇത്ര കണ്ട് ദാരുണമായിരുന്നു. അത്ര കണ്ട് സാധാരണ ഒരു മനുഷ്യന് നേരിടേണ്ടി വരേണ്ട ഏറ്റവും ഭീതിതമായ മരണത്തിലേക്കാണ് ഇവരൊക്കെ എത്തിച്ചേർന്നത്. അത് നമ്മളോട് ചരിത്രം പറയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. യഥാർത്ഥത്തിൽ മാനവികതയ്ക്ക് എല്ലാ കാലത്തും മാനവികത എന്ന ആശയം വളർന്നു വന്ന ഘട്ടം മുതൽ തന്നെ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, വലിയ ഭീഷണികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അത് എക്കാലത്തേക്കുമുള്ള ഒരു ഇരുട്ടിനെ സമൂഹത്തിൽ നിലനിർത്താൻ അത് സമ്മതിക്കില്ല എന്നൊരു കാര്യമുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ മാനവികതയുടെ അടിസ്ഥാനപരമായ ഒരു ഒരു സ്വഭാവം.